ഹായ്, SINSOF MEDIAയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് നമ്മുടെ വിഷയം ലോക്ക്ഡൗണോ അല്ലെങ്കിൽ Corona യോ ബാങ്കിൻ്റെ ലോണോ ഒന്നുമല്ല, മറിച്ച് നമ്മുടെ നാട്ടിൽ ഏറ്റവും ഭീതിപ്പെടുത്തുന്ന ഒന്നാണ് ഒരു അജ്ഞാത ജീവി ഇറങ്ങിയിട്ടുണ്ട്. യത്ന ഈ ഒരു ജീവിയെ കണ്ട ആളുകൾ ഇപ്പോൾ കുടുംബത്തെ തന്നെ ഒരു മനസ്സമാധാനത്തോടെ ഇരിക്കാൻ കഴിയാത്ത സ്ഥിതി. ഇന്നലെ ഞങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിൽ വന്നൊരു മെസ്സേജ്, രാത്രിയിൽ ചില സാമൂഹ്യ വിരുദ്ധ അജ്ഞാത ജീവികളൊക്കെ വരുമെന്നും അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് മുൻകരുതൽ എടുക്കേണ്ടത്, ഒരു നാലഞ്ച് ആളുകളുടെ പേര് പറഞ്ഞിട്ട് ആ പേരുള്ള ആളുകളുടെ നമ്പറിലേക്ക് ഫോൺ ഡയൽ ചെയ്ത് വെക്കുക, എപ്പോഴാണോ സഹായം വേണ്ടതെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമായിട്ട് വിളിക്കാമെന്നായിരുന്നു. അപ്പോൾ ആളുകൾ വല്ലാതെ ഭീതിപ്പെടുത്തിയിട്ടുണ്ട്. എന്താണ് ശരിക്കും ഈ അജ്ഞാതജീവിയുടെ പിന്നിലുണ്ടായത്? kunnamkulam ഭാഗത്താണ് ഈ ഒരു ജീവി ആദ്യമായിട്ട് കണ്ടത്. കണ്ട മാധ്യമങ്ങളിൽ ഇദ്ദേഹം ഇക്കാര്യം പറയുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഒരു വല്ലാതെ നീളമുള്ള ഒരാൾ വീട്ടിൽ കയറി വന്നു, എന്നിട്ട് ഇതിൻ്റെ മേലിൽ നിന്ന് ചാടി. ഒരാൾ മാത്രമാണ് കണ്ടത്. വേറെ ആൾ പറഞ്ഞു ഇങ്ങനെ ആരൊക്കെയോ ബൈക്ക് എടുത്തിട്ട് സ്പോ ഇതിൻ്റെ ബൈക്കിൽ പോകുന്നുണ്ട്, കൈകാട്ടി നിർത്തിയില്ല. ചുരുക്കത്തിൽ kunnamkulam പഴഞ്ഞി ഭാഗത്ത് കണ്ട ഈ അജ്ഞാത ജീവി ഈ kunnamkulam ഭാഗം കഴിഞ്ഞു, പെരുമ്പടപ്പ്, അഞ്ഞൂറ്, അങ്ങനെ തൃശ്ശൂർ ജില്ലയും മലപ്പുറം ജില്ലയുടെയും അതിർത്തി പങ്കിടുന്ന പ്രദേശത്തു കൂടെ വന്ന് വെളിയങ്കോട്, Puthan Palli, എരമംഗലം, ദേ ഇപ്പോൾ ചങ്ങരംകുളം, ഇന്നിതാ കേൾക്കുന്നു എടപ്പാൾ പെരുമ്പറമ്പിൽ വീടിൻ്റെ മീതെ കയ്യിൻ്റെ അടയാളം. ആളുകൾ ശരിക്കും ഭീതിയിലാണ്. ഈ ഒരു അജ്ഞാ ഇതൊരുള്ള വസ്തുവാണോ? അജ്ഞാത ജീവിയെ കണ്ട ആളുകൾ അല്ലെങ്കിൽ ആ പേടിയുള്ള ആളുകൾ പറയുന്നത്, രാത്രിയിൽ നമ്മളെല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന ഒരു രണ്ട് മണി സമയത്ത് ഒരു മുട്ട് കേൾക്കാം. അങ്ങനെ തുറന്നു കഴിഞ്ഞാൽ ഈ അജ്ഞാതജീവി നമ്മുടെ മുന്നിൽ വരും. അതൊരു മനുഷ്യരൂപത്തിലാണ്, കറുത്ത് സ്പ്രിങ് മനുഷ്യനാണ്, സ്പ്രിങ് മാൻ. പണ്ട് കാലത്തുണ്ടായിരുന്നു ഇങ്ങനെ ഈ കുളമ്പ് മനുഷ്യൻ. ഒരു കുളമ്പിൻ്റെ, എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ ഏറ്റവും പേടിച്ചിരുന്ന ഒന്നായിരുന്നു ഈ കുളമ്പ് മനുഷ്യൻ. മൃഗങ്ങളുടെ കുളമ്പുള്ളൊരു ഒരാൾ, ആ ആളിങ്ങനെ കടന്നു വരുമെന്നുള്ളൊരു പേടി അക്കാലത്തുണ്ടായിരുന്നു. കുറച്ചും കൂടിയൊക്കെ സോഷ്യൽ മീഡിയ സജീവമായപ്പോൾ ഇങ്ങനെ ഒരു ചിത്രമാണ് കാണുന്നത്, ഒരു സ്പ്രിങ് മാൻ ആയിട്ടൊരാൾ.
അപ്പോൾ ഇതിൻ്റെ അനുഭവം ഉള്ള സ്ഥലങ്ങൾ എന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ അവിടെ ആളുകൾ ഈ സ്പ്രിംഗ് മാനെ പിടിക്കാൻ വേണ്ടിയിട്ട് kunnamkulam പഴഞ്ഞി ഭാഗത്ത് ആയിരത്തിലധികം ആളുകളാണ് ലോക്ക്ഡൗൺ ലംഘിച്ചിറങ്ങിയത്. ശരിക്കും നിരോധനാജ്ഞയുള്ള സ്റ്റേറ്റാണ് നമ്മുടേത്. നാ അഞ്ചാ നാലാളുകളിൽ അഞ്ചാളുകൾ കൂടുതൽ ഒന്നിക്കാൻ പാടില്ല. പക്ഷെ എല്ലാം ലംഘിച്ചിട്ട് ആയിരത്തിലധികം ആളുകൾ ഒന്നിച്ചിട്ട് ഈ ഒരു അജ്ഞാത ജീവിയെ അല്ലെങ്കിൽ പിടിക്കാൻ വേണ്ടി ആളുകളെ ഭീതിപ്പെടുത്തുന്ന ഈ ഒരു ജീവിയെ പിടിക്കാൻ വേണ്ടി ഇറങ്ങിയിരുന്നു എന്നും അവസാനം kunnamkulam Police ഇന് പറയേണ്ടി വന്നു, ഇനി അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ ആക്ഷൻ എടുക്കുമ്പോൾ നിയമവിരുദ്ധമാണ്. എന്നാൽ ഇങ്ങനെയൊരു അജ്ഞാത ജീവി ഉണ്ടോ? ഉണ്ട് എന്നാണ് കണ്ട അല്ലെങ്കിൽ കണ്ടു എന്ന് അവകാശപ്പെടുന്ന ആളുകൾ പറയുന്നത്. നമുക്കതിൻ്റെ വീഡിയോ ഇതിൻ്റെ അവസാനം കാണാം. അതിന് മുൻപ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ഇത് വല്ലാതെ ആളുകളെ ഭീതിപ്പെടുത്തിയിട്ടുണ്ട്. വീട്ടിൽ കിടന്നുറങ്ങുന്ന കുട്ടികൾ തന്നെ ഭയന്ന് ഇതൊക്കെ കാരണം ലോക്ക്ഡൗൺ ആയതുകൊണ്ട് ആളുകൾക്ക് ഒരാശ്രയം ഈ ടി വിയും അതേപോലെ സോഷ്യൽ മീഡിയകളും മൊബൈലൊക്കെ ആണല്ലോ. ഈ വാർത്തകൾ വേഗത്തിൽ സ്പ്രെഡായി. സ്പ്രെഡായതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് ചോദിച്ചാൽ കുഞ്ഞുങ്ങൾക്കത് പേടിയായി, സ്ത്രീകൾക്ക് പേടിയായി, പുരുഷന്മാരിൽ തന്നെ പലർക്കും പേടിയുണ്ട്. ഇനി ഇങ്ങനെ ശരിക്കും ഉണ്ടോ? വന്ന ഇത് കണ്ട ആളുകൾ ടി വിയിലൊക്കെ പറയുന്നത് കേൾക്കുന്നത് കാണുമ്പോൾ ശരിക്കും ഒരു കണ്ടൊരു പ്രതീതിയാണ്. അപ്പം എന്തായാലും ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ പറയാം. പക്ഷേ ഇത് കണ്ട ആളുകൾ പറയുന്നത് അല്ലെങ്കിൽ കണ്ടു എന്ന് അവകാശപ്പെടുന്ന ആളുകൾ പറയുന്നത് ഇങ്ങനെ ഒരു സ്പ്രിംഗ് മാൻ ഉണ്ട്, രാത്രിയിൽ അത് നമ്മുടെയൊക്കെ വീടിൽ വരും, അയാളുടെ പിന്നാലെ വല്ലാത്തൊരു നീളമാണ്, കറുത്തിട്ടാണ്, മുഖത്തെന്തൊക്കെയോ ചില മാസ്ക് പോലെയൊക്കെ വെച്ചിട്ടുണ്ട്, വല്ലാത്തൊരു ഭീതിയാണ്, പുറത്തിറങ്ങാൻ ആളുകൾക്ക് ഭയമാണ്. അപ്പോൾ എങ്ങനെ ഒരു അജ്ഞാത ജീവിയായിട്ട് സി ഇത് പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട സി സി ടി വി ഇല്ലാത്ത ഗ്രാമങ്ങളിലാണ് ഇത് കാണുന്നത് എന്നുള്ളതാണ്. ഒരു സി സി ടി വി ദൃശ്യം മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിരുന്നു. ഒരാളിങ്ങനെ നടന്നു പോകുന്നതാണ് ഇതിൽ കാണുന്നത്. അത് അജ്ഞാത ജീവിയാണോ എന്നുള്ളത് കൺഫേം ചെയ്തിട്ടൊന്നുമില്ല Police. എന്തായാലും ആളുകൾ വല്ലാത്തൊരു പാനിക്കിലാണ്. എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ? ഇതൊരു മാനസിക പ്രശ്നമാണോ, ഇത് റിയൽ ആണ് ഉള്ളതാണോ എന്നുള്ളത് അടുത്ത എപ്പിസോഡ് നമുക്ക് പരി പരിശോധിച്ച് നോക്കാം. ഇപ്പോൾ നിങ്ങൾ ഈ ഒരു ആളുകളുടെ ഈ ഒരു ഭീതിയുള്ള ഈ ഒരു വീഡിയോ കാണുക. കണ്ടതിന് ശേഷം നമുക്ക് ഇതെന്താണ് ശരിക്കും സംഭവിക്കുന്നത് എന്നും ഇതിൻ്റെ ശരിയായ ഒരു മറുപടി പലരും എന്നോട് വിളിച്ചു ചോദിച്ചിരുന്നു, ഇങ്ങനെ ഒരു സംഗതി ഉണ്ടോ, വെളിയങ്കോടും പാലപ്പെട്ടിയിലൊക്കെ അങ്ങനെ വന്നു എന്ന് കേൾക്കുന്നുണ്ട്, വല്ലാതെ ഭയമുണ്ട്, ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്നുള്ളത് അതൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ സംസാരിക്കാം. അതിനു മുൻപ് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണും.